ഓം ശാന്തി. 06.03.2025. ബാബ ഇന്ന് പറഞ്ഞ ഇതാണ്: മധുരമായ കുട്ടികളെ, ഏതുപോലെയാണോ നിങ്ങൾ ആത്മാക്കൾക്ക് ഈ ശരീരമാകുന്ന സിംഹാസനം ലഭിച്ചിട്ടുള്ളത്, അതുപോലെ ബാബയും ഈ ദാതയുടെ ശരീരത്തിൽ വിരാജിതനാണ്. ബാബയ്ക്ക് തൻ്റേതായ സിംഹാസനമില്ല. ചോദ്യം: ഈശ്വരീയ സന്താനമാണ് എന്ന സ്മൃതിയുള്ള കുട്ടികളുടെ അടയാളങ്ങൾ എന്തായിരിക്കും? ഉത്തരം: അവരുടെ സത്യമായ സ്നേഹം ഒരേയൊരു ബാബയോടായിരിക്കും. ഈശ്വരീയ സന്താനങ്ങൾ ഒരിക്കലും കലഹിക്കുകയോ പോരടിക്കുകയോ ചെയ്യില്ല. അവർക്ക് ഒരിക്കലും കുദൃഷ്ടി ഉണ്ടാകില്ല. ബ്രഹ്മകുമാർ കുമാരി അർത്ഥം സഹോദരി സഹോദരനായി മാറി എങ്കിൽ മോശമായ ദൃഷ്ടി ഒരിക്കലും ഉണ്ടാവുകയില്ല. ആത്മാക്കളുടെ സിംഹാസനമാണ് ബ്രഹ്മതത്വം. അവിടെ നിങ്ങൾ ആത്മാക്കൾ ശരീരമില്ലാതെ സ്ഥിതി ചെയ്യുന്നു. എങ്ങനെയാണോ ആകാശത്തിൽ നക്ഷത്രങ്ങൾ നിൽക്കുന്നത്, അതുപോലെ നിങ്ങൾ ആത്മാക്കളും വളരെ ചെറിയ രൂപത്തിൽ ബ്രഹ്മതത്വത്തിൽ സ്ഥിതി ചെയ്യുന്നു. ആത്മാക്കളെ ദിവ്യദൃഷ്ടി കൂടാതെ ഒരിക്കലും കാണാൻ സാധിക്കില്ല. നിങ്ങൾ കുട്ടികൾക്ക് ഈ ജ്ഞാനമുണ്ട്. ഇവിടെ നിങ്ങൾ ബാബയുടെ സന്മുഖത്താണിരിക്കുന്നത്. പരസ്പരം നിങ്ങൾ സഹോദരീ സഹോദരന്മാരാണ്. എല്ലാവരുടെയും പിതാവ് ഒരാളാണ്. അപ്പോൾ എല്ലാവരും ആ അച്ഛൻ്റെ മക്കളായില്ലേ? കുട്ടികൾ പരസ്പരം കലഹിക്കാൻ പാടില്ല. ഈ സമയത്ത് നമ്മൾ ഈശ്വരീയ സന്താനങ്ങളാണെന്നറിയാം. ആദ്യം നമ്മൾ ആസുരീയ സന്താനങ്ങളായിരുന്നു. ഇപ്പോൾ ഈ സംഗമത്തിൽ ഈശ്വരീയ സന്താനങ്ങളായിരിക്കുകയാണ്. പിന്നീട് സത്യയുഗത്തിൽ ദൈവിക സന്താനമാകും. ഈ ചക്രത്തെക്കുറിച്ച് നിങ്ങൾ കുട്ടികൾക്ക് മാത്രമേ അറിയൂ. ശിവബാബ സ്വർഗത്തിൻ്റെ സ്ഥാപന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അരക്കൽപ്പമായി ഇത് രാവണ രാജ്യമാണ്. ഇതിലൂടെ നിങ്ങൾ ദുർഗതി പ്രാപിച്ചു. രാവണൻ എന്താണ്, എന്തിനാണ് കത്തിക്കണത്, ഇതൊന്നും ആർക്കും അറിയില്ല. ശിവബാബയെക്കുറിച്ച് പോലും അറിയുന്നില്ല. എങ്ങനെയാണോ ദേവിമാരെ അലങ്കരിച്ച് പൂജിച്ച് പിന്നീട് അതിനെ വെള്ളത്തിൽ മുക്കണത്, ശിവബാബയുടെയും മണ്ണിൻ്റെ പ്രതീകമുണ്ടാക്കി അതിനെ പൂജിച്ച് മണ്ണോട് തന്നെ ചേർക്കണു. അതുപോലെ രാവണൻ്റെയും കോലമുണ്ടാക്കി പിന്നീട് കത്തിക്കുന്നു. ഒന്നും തന്നെ മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ ഇത് രാവണ രാജ്യമാണ്. രാമരാജ്യം സ്ഥാപിക്കണം. നിങ്ങൾ കുട്ടികൾക്കറിയാം, ആരാണോ ഏറ്റവും കൂടുതൽ ഭക്തി ചെയ്ത് അവരാണ് ഏറ്റവും കൂടുതൽ ജ്ഞാനമെടുക്കുന്നത്. നമ്മളാണ് ആദ്യം മുതൽ ഭക്തി ചെയ്തവർ. പിന്നീട് നമ്മൾ തന്നെയാണ് ശിവ ബാബ ഏറ്റവും ആദ്യം സ്വർഗത്തിലേക്ക് അയക്കുന്നത്. ഇത് യുക്തമായ യഥാർത്ഥ കാര്യമാണ്. നമ്മൾ തന്നെയാണ് പൂജർ, നമ്മൾ തന്നെയാണ് പൂജാരിയായി മാറുന്നത്. നിങ്ങളുടെ എല്ലാ ദിവസവും ഭാഗ്യത്തിൻ്റെ നാളുകളാണ്. നിങ്ങൾ കുട്ടികൾ സദാ ഭാഗ്യശാലികളാണ്. വ്യാഴാഴ്ച ദിവസം കുട്ടികളെ സ്കൂളിൽ ചേർക്കാറുണ്ട്. ഈ രീതിയും ഇവിടെ നിന്നാണ് ആരംഭിച്ചത്. വൃക്ഷപതിയാണ് നിങ്ങളെ ഇപ്പോൾ പഠിപ്പിക്കുന്നത്. ജന്മജന്മാന്തരം നിങ്ങൾ ബൃഹസ്പതിയുടെ ദശയാണ് ഉണ്ടാവുക. ഇത് പരിധിയില്ലാത്ത ദശയാണ്. ധാരണയ്ക്കുള്ള മുഖ്യ പോയിന്റ്: 1. സ്വയം അവനവൻ്റെ മേൽ കൃപ കാണിക്കണം. തൻ്റെ ദൃഷ്ടി വളരെ നല്ലതും പവിത്രവുമാക്കി വെക്കണം. ഈശ്വരൻ മനുഷ്യനിൽ നിന്നും ദേവതയാക്കി മാറ്റുന്നതിനു വേണ്ടി ദത്തെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് പതീതമാകുന്നതിൻ്റെ സങ്കല്പം പോലും വരരുത്.
രണ്ടാമത്തെ പോയിന്റ്, സമ്പൂർണ്ണ കർമാതീത അവസ്ഥ പ്രാപിക്കുന്നതിനു വേണ്ടി സദാ ഉപരാമമായിരിക്കാൻ അഭ്യസിക്കണം. ഈ ലോകത്തിലെ എല്ലാം കണ്ടുകൊണ്ടും കാണാതിരിക്കണം. ഈ അഭ്യാസത്തിലൂടെ അവസ്ഥയെ ഏകരസമാക്കി മാറ്റണം. വരദാനം: ഓരോ ചുവടിലും കോടികളുടെ വരദാനം സമ്പാദിക്കുന്ന സർവ്വ ഖജനാവുകളാലും സമ്പന്നരായ തൃപ്താത്മാവായി ഭവിക്കൂ. ഏത് കുട്ടികളാണോ ബാബയുടെ ഓർമ്മയിലിരുന്ന് ഓരോ ചുവടും വെക്കണത്, അവർ ചുവടിന്മേൽ ചുവടുകളിൽ കോടികളുടെ വരുമാനം സമ്പാദിക്കുന്നു. ഈ സംഗമത്തിൽ തന്നെയാണ് കോടികളുടെ വരുമാനത്തിൻ്റെ ഖനി ലഭിക്കുന്നത്. സംഗമയുഗം സമ്പാദിക്കാനുള്ള യുഗമാണ്. ഇപ്പോൾ എത്ര സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നു അത്രയും സമ്പാദിക്കാൻ സാധിക്കും. ഒരു ചുവട്, അതായത് ഒരു സെക്കൻഡ് പോലും സമ്പാദ്യമില്ലാതെയാകരുത്, അതായത് വ്യർത്ഥമാകരുത്. സദാ ഭണ്ഡാരം നിറഞ്ഞിരിക്കണം. അപ്രാപ്തമായിട്ടൊരു വസ്തു പോലുമില്ല. അങ്ങനെയുള്ള സംസ്കാരമായിരിക്കണം. ഇപ്പോൾ അങ്ങനെയുള്ള തൃപ്തരും സമ്പന്നരുമായ ആത്മാവാവുകയാണെങ്കിൽ ഭാവിയിൽ അളവറ്റ ഖജനാവുകളുടെ അധികാരിയായി മാറും. സ്ലോഗൻ: ഏതൊരു പ്രശ്നത്തിനും അസ്വസ്ഥമാകുന്നതിനു പകരം നോളജ്ഫുൾ ആകുന്ന സീറ്റിൽ സെറ്റായിരിക്കൂ. ഓം ശാന്തി.